ഹേ എവ്രി വൺ, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നമുക്കൊന്ന് ഒരുങ്ങാം, ഒരു ഫംഗ്ഷന് പോകാൻ നമുക്ക് ഒരുങ്ങാം. ഒരു ടൂ തൗസൻഡിലെ സാരീസ് ഒക്കെ കൊടുത്തിട്ട് ഒരുങ്ങാം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷെ എനിക്കിതിനേക്ക് എൻ്റെ ബ്ലൗ ഇത് ആക്ച്വലി അമ്മയുടെയാണ്, രണ്ടായിരത്തിലൊക്കെ വാങ്ങിച്ചതായിരിക്കണം. ഫസ്റ്റ് നമുക്കൊന്ന് മേക്കപ്പ് ചെയ്യാം. ജസ്റ്റ് ഒരു ഒരു ഫംഗ്ഷന് പോകാന്ന് പറയുമ്പോൾ just like very minimal makeup, foundation just ഡ്രോപ്പായിട്ട് അവിടെ ഇവിടെ മാത്രം തൊടുന്നേ ഉള്ളൂ.
നാച്ചുറലായിട്ട് ഉള്ളൊരു മേക്കപ്പ് ലുക്കാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഭയങ്കര ഭയങ്കര അധികം പ്രൊഡക്റ്റ് ഒന്നും കൊടുത്ത് ഭയങ്കര ഒരു മേക്കപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ള ലുക്ക് കൊടുക്കുന്നില്ല. എന്നാലിട്ട് ഡള്ളായിട്ടുള്ള മേക്കപ്പും അല്ലാതാനും, കാരണം ലിപ്സ് കുറച്ച് ലൗഡായിട്ടാണ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ആ ഒരു ഫേസിന് അങ്ങോട്ട് എൻഹാൻസ് ചെയ്ത് നല്ല ഒരു ഉഷാറ് മുഖത്ത് കാണിക്കും. ലിപ്സ്റ്റിക്ക് നല്ല ലൗഡ്, ഒരു റെഡ് അല്ലെങ്കിൽ ഒരു ഡാർക്ക് പിങ്ക് പോലത്തെ ഒരു ഷെയ്ഡാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഐബ്രോ പാലറ്റ് എടുത്തിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. വാൽഭാഗത്തേക്ക് ബ്ലാക്കാണ് ഉപയോഗിക്കാറ്, ബാക്കിയുള്ള സ്ഥലത്തെല്ലാം ബ്രൗൺ കളറാണ് ഉപയോഗിക്കുന്നത്. Then വന്നിട്ട് നമ്മുടെ ആ ഒരു കണ്ണിൻ്റെ പിരികത്തിൻ്റെ നടുഭാഗമില്ലേ, അവിടെ വന്നിട്ട് എക്സസ് വരുമല്ലോ നമ്മുടെ ബ്രഷിൽ, അതങ്ങോട്ട് അപ്ലൈ ചെയ്യുക, അത്രേ ചെയ്യാറുള്ളൂ കേട്ടോ.
Then ഉപയോഗിച്ചിട്ട് കണ്ണിൻ്റെ എടുക്കുകയാണ് കേട്ടോ. സ്മഡ്ജ് ചെയ്യല്ല, ജസ്റ്റ് ലൈൻ ചെയ്ത് കൊടുക്കുക.
ഞാനന്ന് നമ്മുടെ ആ ഒരു മാൾസിൻ്റെ ബ്രഷ് സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ ഞാൻ യൂസ് ചെയ്യുന്ന രണ്ട് മെയിൻ ബ്രഷ് എന്ന് പറയുന്നത് ഒന്ന് ഫൗണ്ടേഷൻ ബ്രഷും ഈ ഒരു ബ്രഷുമാണ് കേട്ടോ മെയിനായിട്ട് യൂസ് ചെയ്യണത്.
ഓക്കെ, ജസ്റ്റ് ഞാൻ ഐലൈനർ എഴുതും, ലിപ്സ്റ്റിക്.
മേബലിൻ്റെ ഐലൈനർ ആണ് കേട്ടോ ഞാൻ ഒരുപാട് വർഷമായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിന് ഈ ഒരു ഗ്ലോസി മെബിലിൻ ഗ്ലോസി ഐലൈനറാണ്. ഇതിന് ഈ ഒരു തിളക്കമില്ലേ, അത് നമ്മൾ എത്ര കഴിഞ്ഞാലും അത് അവിടെ തന്നെ ഉണ്ടാവും. തിളക്കം എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു ഗ്ലേസിങ് ഉണ്ടല്ലോ അതങ്ങനെ തന്നെ അവിടെ നിൽക്കും. എഴുതി ഇപ്പം നിങ്ങൾ കാണുന്ന ആ ഒരു ഗ്ലേസിങ് അല്ലേ, അത് അവിടെ തന്നെ നിൽക്കും.
ലൈനർ ഇടണോ ലിപ്സ്റ്റിക് ഇട്ടിട്ട് നോക്കാം. ഓ, ഇതൊരു ടാസ്ക്കാണ് കേട്ടോ. അത് പൊട്ടിച്ച് തരിപ്പണാക്കി വെച്ചിരിക്കുകയാണ്. നമ്മളന്ന് സുഡിയോടെ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല, എനിക്കിഷ്ടമായി. ഒന്ന് ചുരുക്കിയാവാം.
ഞാൻ ഈ ബ്ലഷ് ഫസ്റ്റ് ആ ഒരു ട്രെൻഡ് വന്നിട്ടുണ്ടായിരുന്നില്ലേ നമുക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എനിക്ക് ചേരില്ല, കാരണം ഞാൻ കുറച്ച് ഇരുനിറായതുകൊണ്ട് ഇത് വെളുത്ത ആളുകൾക്ക് മാത്രം ചേരുന്ന സംഭവമാണെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. ബ്ലഷിനൊരു പ്രത്യേകതയുണ്ട്, ഒന്ന് ഫ്രഷ് ആകാനായിട്ട് ബ്ലഷിന് ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
നമ്മുടെ ഇന്നത്തെ താരം ഇതാണ് കേട്ടോ, കണ്ടില്ലേ? എന്തൊരു ഭംഗിയ കളറ് നോക്കിക്കേ. എനിക്ക് തോന്നുന്നു രണ്ടായിരം അവന്റെ വയസ്സ്, മിനുവിനും ഇതിനൊരു വയസ്സായിരിക്കും, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുണ്ടാകണം. നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു ലാവൻഡർ കളറാണോ എന്ന് ചോദിച്ചാൽ ആണ്. അതിൻ്റെ ഒരു വേറൊരു എന്തൊക്കെയോ ഒരു ഷെയ്ഡൊക്കെ വരുന്നുണ്ട്. ലാവൻഡർ അല്ല, അതിലും കുറച്ച് ഡാർക്കായിട്ട് ഒരു ഒരു പ്രത്യേക കളറാണ്. ആക്ച്വലി ഈ കളർ നമുക്ക് കിട്ടി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഡ്രസ്സ് ആവട്ടെ സാരി ആവട്ടെ എന്തുമാവട്ടെ, നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. അപ്പൊ ഞാൻ അപ്പൊ ഇതിന്റെ ഉടുക്കൽ പരിപാടികളിലേക്ക് കടക്കാം. ഇവിടെ ടക്കിൻ ചെയ്തിട്ടുണ്ട്, അതിനൊന്ന് ടേൺ ചെയ്യുന്നുണ്ട്.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു തണിയുടെ ഭാഗമില്ലേ, അതും കൂടെ എടുത്ത് തിരിച്ചിങ്ങോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. പിന്നെയാണ് പ്ലീറ്റ്സ് എടുക്കുന്നത്. ഇതുണ്ടല്ലേ, ഇവിടെയൊക്കെ കീറിയിട്ടുണ്ട്. ഇത് അതുപോലെ ഒരു പിന്നല് പോലെയുണ്ട്. അത് ആക്ച്വലി ഒഴിവാക്കാനുള്ളൊരു കാരണം അമ്മ തട്ടിൻപുറത്തെടുത്തിട്ടിരിക്കുന്നതായിരുന്നു. അത് എടുത്തിടാനുള്ളൊരു കാരണം വെച്ചാൽ ഒരു പിന്നലുണ്ട് ഇതിന്. അത് എവിടെയാ എനിക്ക് തോന്നുന്നു കാണുന്നിടത്ത് എവിടെയോ വരുന്നത്, അല്ലെങ്കിൽ അമ്മ ഒഴിവാക്കില്ലേ. അമ്മയും ഏകദേശം എന്റെ പോലെയൊക്കെ ആയിരുന്നു. അങ്ങോട്ട് പിടിച്ചു വെച്ചിട്ട് ബാക്കി പ്ലീറ്റ്സ് എടുക്കാം കേട്ടോ.
Saree draping ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറെ രണ്ട് മൂന്ന് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. എന്നാലും ഇത് ജസ്റ്റ് അറിയുന്നവർക്ക് ഇതൊന്ന് ജസ്റ്റ് നോക്കി പോവാം കേട്ടോ. ഞാൻ ചെയ്യുന്ന രീതികൾ അറിയാത്തവർ ഈ വീഡിയോ ഡ്രേപ്പിങ്ങിന് വേണ്ടിയിട്ട് ഈ വീഡിയോ കണ്ടിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോ ഉണ്ട്, ഞാൻ കാർഡിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ ഈ പ്ലീറ്റ്സ് എടുക്കുന്നു. പ്ലീറ്റ്സ് എടുക്കുന്നത് ഞാൻ അയൺ ചെയ്യുന്നതിൻ്റെ രീതിയും കൂടെ ഞാനൊന്ന് പറയാം. ഇത് നമ്മൾ ഈ മുന്നിൽ കാണുന്ന ഭാഗമില്ലേ, അവിടെ ഞാൻ അയൺ ചെയ്യില്ല കേട്ടോ. ഇങ്ങനത്തെ സാരീസ് പൊതുവേ ഈ കാണുന്ന ഭാഗം അവിടെ അങ്ങനെ ഒരു ഉരുണ്ട് നിൽക്കുമ്പോഴല്ലേ അത്ര ഭംഗി ഉണ്ടാവുന്നത്. ഇതങ്ങ് അയൺ കഴിഞ്ഞാൽ മൊത്തമായിട്ട് ഇങ്ങനെ പതിഞ്ഞു പോവും. അതുകൊണ്ട് ഞാൻ അങ്ങനെ അയൺ ചെയ്യാറില്ല. ഇതിൻ്റെ ഉൾഭാഗം ഉണ്ടല്ലോ, ഉള്ളിലേക്ക് ഇങ്ങനെ മടങ്ങി മടങ്ങി കിടക്കുന്ന ഭാഗമാണ് അയൺ ചെയ്യണത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് അറിയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പൊ എന്തായാലും
കാരണം മുന്നിലേക്ക് കാണുന്ന പ്ലീറ്റ്സിന് അങ്ങനെ സ്ലീക്കായിട്ട് തേച്ച് കൊടുക്കില്ല, അല്ലാതെ അതിൻ്റെ ഉൾഭാഗമാണ് തേച്ച് കൊടുക്കുക. വെരി സിമ്പിൾ, ഉള്ളിലേക്ക് വരുന്ന ഞൊറിയാണ് തേച്ച് കൊടുക്കുക. ആ വരം ഉള്ളിലേക്ക് വരുന്ന ആ ഒരു വര മാതിരിയുള്ള ഭാഗമാണ് തേച്ച് കൊടുക്കുന്നത്. ഓക്കെ, then വന്നിട്ട് ഞാൻ പിൻ ചെയ്യുന്നുണ്ട്. ഇത് അയൺ ചെയ്യാനുള്ളൊരു പിൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ. ഇതൊരു മുന്നത്തെ വീഡിയോയിൽ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് അയൺ ചെയ്യാനായിട്ട് ഞാൻ സാരി പിൻ ചെയ്യുന്നതെന്നും ഒക്കെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. ഏകദേശം ആ തുമ്പ് ഭാഗം ഒരു മൂന്ന് പിന്നോളം കൊടുക്കും ഞാനിങ്ങനെ ഞൊറുക്കി. ഞൊറിയുടെ അടിഭാഗമാണ് കേട്ടോ ഇപ്പം എൻ്റെ കയ്യിലിരിക്കണത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ അത് പിന്ന് കുത്തി വെച്ചിട്ട് ഇനി ഇത് അയൺ ചെയ്യാനായിട്ട് കൊണ്ടുപോവാണ്. Then അടുത്തത് വന്നിട്ട് ഞാൻ നമ്മുടെ മുന്താണിയുടെ അവിടെ എടുക്കുന്നുണ്ട് കേട്ടോ.
പ്ലീറ്റ്സ് എടുക്കാതെ ഇടുന്ന സമയത്ത് പ്ലീറ്റ്സ് എടുക്കാതെ നമ്മളിപ്പോൾ പട്ടുസാരി കുത്തുകയാണെങ്കിൽ ഇവിടെ കുത്തുക. അതിന് ശേഷം ഇത് ഇങ്ങനെ മുന്നോട്ടേക്ക് പിടിക്കുക. ഈ ഈ ലെയറില്ലേ, ഇതിങ്ങനെ ഇങ്ങോട്ട് പിടിക്കുക. എന്നിട്ട് ഇവിടേക്ക് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്നെണ്ണം അങ്ങനെ എടുത്ത് എടുത്ത് എടുത്തെടുത്ത് ഇവിടെ ഇപ്പോൾ ചുളിഞ്ഞ് കിടക്കുകയില്ല, ഇതിങ്ങനെ ഇങ്ങോട്ട് വെക്കാം.
ആക്ച്വലി ഉടുത്ത് കഴിഞ്ഞപ്പോൾ ഈ ബ്ലൗസിലേക്ക് സാരി ചേരുന്നതായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. നന്നായിട്ട് നല്ലൊരു ഭംഗിയുണ്ട്, നല്ലൊരു ഒരു കോൺട്രാസ്റ്റ് കോംബോ പോലെയൊക്കെ ഉള്ളൊരു ഒരു രീതിയിലേക്ക് എനിക്ക് വരുന്നുണ്ട്. പക്ഷേ ആ ഒരു സാരിയുടെ ഭംഗി എടുത്ത് പറയുന്നെ വേണം കേട്ടോ. അമേസിങ്.
ഇവിടെ കുടുക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഈ ഇങ്ങനത്തെ സാരി പ്ലീറ്റ്സ് എടുക്കാൻ കുഴഞ്ഞിട്ടുള്ള ഒരു ഒരു ടൈപ്പ് ഓഫ് ഒരു സിൽക്ക് സാരിയാണ് കേട്ടോ. അതപ്പം പ്ലീറ്റ്സ് എടുക്കാൻ ഭയങ്കര സുഖമാണ്, ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല. കാരണം നമ്മൾ പിടിച്ചെടുത്ത് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പം മാക്സിമം എനിക്ക് കിട്ടുന്നത്ര പ്ലീറ്റ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഈ മുന്നിൽ ഫസ്റ്റ് വരുന്ന പ്ലീറ്റില്ലേ, നമ്മൾ മേൽഭാഗത്ത് കാണുന്ന ആ ഒരു പ്ലീറ്റ് കുറച്ച് വീതിയിലെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനനുസരിച്ചുള്ള വീതിയിലെടുക്കുക അത്. എന്നിട്ട് ബാക്കി പ്ലീറ്റ്സ് വളരെ കുറഞ്ഞ കുറഞ്ഞ സൈസിലെടുത്താൽ it's okay, നമുക്കൊരു വൃത്തികേടും ഉണ്ടാവില്ല. നമ്മൾ ഈ എല്ലാ പ്ലീറ്റ്സും ഒരേ സൈസിൽ എടുക്കുമ്പോഴാണ് അത് ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര ഒരു വൃത്തികേടായിട്ട് തോന്നുന്നത് ചിലപ്പോൾ.
ആക്കിയിട്ടുണ്ട്. ഇതൊന്ന് അയൺ ചെയ്ത് വരാം കേട്ടോ. പ്ലീറ്റ്സ് ഇട്ട് അത് കുത്തി വെച്ചിട്ടുണ്ട്. ഇനി വന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു നീറ്റായിട്ട് കാണുന്നില്ലേ? എനിക്ക് ബ്ലൗസ് കുറച്ച് കുറേ മുന്നേ ഉള്ള കേട്ടോ, ഞാൻ ആദ്യം ഉടു സാരി ഉടുത്ത് തുടങ്ങിയപ്പോഴുള്ള ബ്ലൗസാണ്.
ഫ്രണ്ടിലെ പ്ലീറ്റ് ഞാനൊന്ന് അയൺ ചെയ്തിട്ടുണ്ട്. ആ ഫ്രണ്ട് സൈഡിലെ ബസ്റ്റിൻ്റെ സൈഡ് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ വെച്ച് അമർത്തി വെച്ചിട്ട് ചെയ്തിട്ടില്ല.
ഫ്രണ്ടത്തെ പ്ലീറ്റ്സ് എല്ലാം കിട്ടിയിട്ടുണ്ട്. ടൈറ്റാക്കി ഞാനിവിടെ കുത്തിയതാണ്. ഇവിടെ പ്ലീറ്റ്സ് എടുക്കുകയാണേ. ഒരു ലെയർ വന്നിട്ടുണ്ട്.
നമ്മൾ നല്ല വൃത്തിയായിട്ട് നോർമലായിട്ട് സാരി ഉടുക്കുമ്പം തന്നെ ഈ പ്ലീറ്റ്സ് വരും കേട്ടോ. ഇതിങ്ങനെ ഭയങ്കര ലെയേർഡായിട്ട് ഒരുപാട് ഒരു പത്തും പതിനഞ്ചെണ്ണമൊന്നും വരില്ലെങ്കിലും നമുക്ക് ഒരു നാലഞ്ചെണ്ണമൊക്കെ എങ്ങനെയായാലും നോർമലായിട്ട് വരും. അല്ലെങ്കിൽ ഒരു മൂന്നെണ്ണമെങ്കിലും എങ്ങനെയായാലും വരും. പക്ഷേ ഇതിങ്ങനെ ഒരുപാടെണ്ണം നമ്മളിപ്പോൾ ഞാൻ നോർമലായിട്ട് വരുന്ന രീതിയിലൊരു നാലെണ്ണമാണ്, നാല് അഞ്ചെണ്ണമാണ് ഞാൻ കുത്തി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഗ്യാപ്പ് കൂടെ ഓരോ എണ്ണം കൂടെ ചേർത്തിട്ടൊക്കെയാണ് നമ്മൾ ബ്രൈഡൽ സാരീസൊക്കെ ഇപ്പോഴത്തെ ഉടുക്കുന്ന രീതി നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അവർ ചെയ്യണത്. അപ്പോൾ ഫ്രണ്ടത്തെ പ്ലേറ്റും സൈഡത്തെ പ്ലേറ്റും ഒക്കെ ആയിട്ട് ഈ രീതിയിലാണ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഒരു ലുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഇവിടെ സൈഡ് നിങ്ങൾ പിന്നൂത്തുന്ന കാണുന്നില്ലേ, ഇതെന്ന് വെച്ചാൽ ആ ഫ്രണ്ടിലെ ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങിപ്പോവാതെ നീറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണൊരു ഫൈനൽ ലുക്ക് വന്നിട്ട്. എങ്ങനെയുണ്ട് സാരി ഉടുത്തത്? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? നീറ്റായിട്ടുണ്ടോ? ഒന്ന് സെറ്റപ്പായിട്ട് വരാം. പെട്ടെന്ന് എങ്ങനെ ഇത്രത്തോനെ മുടി വന്നു അല്ലേ? ഞാൻ നമ്മുടെ ഹെയർ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എനിക്ക് തോന്നി ഒന്ന് മുടി പിന്നി ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് നല്ല ഭംഗിയുണ്ടാവും എന്നുള്ളത്. ഒരുപാട് മുടിയുള്ളത് ചില ഡ്രസ്സിലേക്ക് ഭയങ്കര രസമാണ് കേട്ടോ. സാരിയിലേക്ക് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് നല്ല മുടിയുള്ളതാണ് ഭംഗിയായിട്ടുള്ളത്. അഴിച്ചിട്ടാലും കെട്ടിവെച്ചാലും ഒക്കെ മുടി ഉണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് സാരിയിലേക്ക്. അപ്പം എനിക്ക് ഞാൻ രണ്ടും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് എനിക്ക് അറിയുന്ന ഒരു അത് പറഞ്ഞതാണ്. എനിക്ക് കുറഞ്ഞ മുടിയിനേക്കാളും എനിക്ക് എപ്പോഴും നല്ല മുടി നീളമുള്ള രീതിയാണ്. അത് പിന്നിട്ടിട്ടാണെങ്കിൽ അല്ലെങ്കിൽ അഴിച്ചിട്ടിട്ടാണെങ്കിൽ എങ്ങനെയാണെങ്കിലും ആ രീതിയിലാണ് സാരിയിലേക്ക് ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത്. ഒരു നോർമലായിട്ട് നമുക്കൊരു ഒരു ഫംഗ്ഷന് ഒന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് നമുക്കൊരു ഫംഗ്ഷൻ എങ്ങനെ പോകാമെന്നുള്ളതാണ് കേട്ടോ. ജസ്റ്റ് ലൂസായിട്ട് വെറുതെ പിരിച്ചിടാണ് ചെയ്യണത്. അത് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്, വെറുതെ പിരിച്ചിടുന്നുണ്ട്. മാല കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു എലഗൻസ് നമുക്ക് തോന്നും. എനിക്ക് കാശിമാല ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലെ തന്നെ കോഴിക്കോടേക്ക് അടുക്ക് കാശി എന്നാണ് കേട്ടോ അതിന് പറയാ. അമ്മയ്ക്ക് കല്യാണത്തിന് ഈ മാല ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ പെണ്ണ് കുട്ടികൾ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന ചെയിനും പണ്ടൊക്കെ എടുത്തിട്ട് അവരുടെ പേരിൽ തന്നെ സ്ഥലം വാങ്ങിയിടും. അങ്ങനെയാണ് പൊതുവേ എനിക്ക് ഞാൻ അപ്പോൾ അങ്ങനെയാണ് ഈ അമ്മയുടെ ആ ചെയിന് വിറ്റത്. അപ്പോൾ അമ്മയുടെ കല്യാണ ഫോട്ടോ കാണുമ്പം കാണുമ്പം ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, എന്തിനാ അത് ചെയ്തത്, എനിക്ക് തന്നൂടായിരുന്നോ, ഞങ്ങൾക്ക് വെച്ചുകൂടായിരുന്നോ? എനിക്ക് അത്ര ഇഷ്ടമുള്ളൊരു മാലയായിരുന്നു കേട്ടോ അത്. ഇതിന് വെറും അൻപത് രൂപയുള്ളൂ.
ഇത് വഴിക്ക് പോലെ കിടക്കട്ടെ.
ഇനി ഇതിന് പകരം നമുക്ക് നമ്മുടെ കല്യാണത്തിന് പോവാൻ എല്ലാം കൂടെ സെറ്റ് ആവണമെന്നില്ല. നമ്മുടെ ഓർണമെന്റ്സും അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സും എല്ലാം കൂടെ സെറ്റ് ആവണമെന്നില്ല. ഒരു ഡ്രസ്സ് സെറ്റ് ആയില്ലെങ്കിൽ നമുക്കത് ഓർണമെന്റ്സിൽ അത് കവർ ചെയ്യാം. ഇപ്പൊ നിങ്ങൾ ഈ ഒരു ഇങ്ങനെ നിങ്ങൾ എന്നെ കാണുമ്പോൾ ഉള്ളൊരു എന്താ നിങ്ങൾക്ക് തോന്നണത്? It's okay അല്ലേ? നോർമലായിട്ട് നമ്മളിപ്പോ ഒന്ന് പുറത്തു പോകുന്നു, ഒരു ചെറിയൊരു ഫംഗ്ഷന് പോകുന്ന രീതിയിലേക്ക് അതൊന്ന് ഹെവി ആക്കാനായിട്ട് വേറെ ഒന്നും വേണ്ട, നമുക്ക് ജ്വല്ലറിയിൽ തന്നെ നമുക്കതിൽ ചേഞ്ചസ് കൊണ്ടുവരാം. ആയില്ലേ? ഇനി ഇതിട്ടൊരു ഫംഗ്ഷന് പോകുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ. നേരത്തെ ഞാൻ ചെയ്ത ലുക്ക് നിങ്ങൾ കണ്ടില്ലേ? ആ മാല ഇട്ടപ്പോൾ കുറച്ചുകൂടെ സിമ്പിൾ ആയിരുന്നു. ഇപ്പൊ ഈ ഒരു മാല ഇതിലേക്ക് വന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഒരു ഭയങ്കര ചേഞ്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ തന്നെ ഇതിന്റെ തന്നെ ചെറുതുണ്ട്, എൻ്റെ ഒരു കുഞ്ഞ് മാലയുണ്ട് എൻ്റെ അടുത്ത്. അത് ചെന്ന് കഴിയണ സമയത്ത് കഴുത്തിലേക്കാണ് അത് വരിക. അപ്പൊ ഈ കഴുത്തിലേക്ക് വരുന്ന സമയത്ത് എന്താ വെച്ചാൽ മുഖത്തേക്ക് അതിന്റെ ഒരു റിഫ്ലക്ഷൻ ഭയങ്കരമായിട്ട് വരുമല്ലോ. അപ്പം പിന്നെയും ചേഞ്ചസ് ഉണ്ടാവും. ഇപ്പൊ ഇത് നിങ്ങളൊന്ന് നോക്കി വെക്കൂ. ഇത് എത്ര രൂപയ്ക്കായിരിക്കും? ഞാൻ ഇവിടുന്ന് ചാർമിനാർന്ന് വാങ്ങിച്ചതാണ്. ശരിക്കും ഗോൾഡ് പോലെ തന്നെ തോന്നും. വായിട്ടലച്ച് വാങ്ങിച്ചതാണ്. എനിക്ക് എഴുന്നൂറ് രൂപയ്ക്കാണ് ഇത് രണ്ടും ഇതിന്റെ കമ്മലും കൂടെ കിട്ടിയിട്ടുള്ളത്. ഈ വരുന്ന സമയത്ത് പിന്നെയും നമ്മൾ കുറച്ചും കൂടെ ഭയങ്കരമായിട്ട് ഇനിയിപ്പോ ഒരു കമ്മലും കൂടെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായി ഭയങ്കര ഒരു കല്യാണത്തിന് ഒരുങ്ങി റെഡിയായ പോലുള്ളൊരു ലുക്കാവും. എന്തായാലും ഒരു ഒരു ആ ഒരൊറ്റ മാല കൊണ്ട് മൊത്തം ഔട്ട്ലുക്ക് നമുക്ക് ചേഞ്ച് ചെയ്യാം. ഇതിനേക്കാളും ആ ലെങ്ത്തിൽ കിടക്കുന്നതാണ് കേട്ടോ. പൊതുവേ ഞാൻ അങ്ങനെ ലെങ്ത്തിൽ കിടക്കുന്നത് ഇടാറില്ല, ഇങ്ങനെ കഴുത്തിൽ നിൽക്കുന്നതാണ് എനിക്കിഷ്ടം. പക്ഷെ ഇതിലേക്ക് എന്തോ എനിക്ക് ആ മാലയാണ് കുറച്ചുകൂടി എനിക്ക് സ്യൂട്ടായിട്ട് തോന്നിയത്. പക്ഷെ ഒന്നുമില്ലാതെ തന്നെ ഈ ഒരു സാരിയുടെ ഒരു ഭംഗിയുണ്ടല്ലോ, ഒന്നുമില്ലാതെ തന്നെ സിമ്പിൾ ആയാലും ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. എനിക്ക് ഈ ഒരു ലുക്കാണ് എനിക്ക് ആ മാലകളൊക്കെ ഇടുന്നതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഞാൻ എൻ്റെ സാധാരണ എൻ്റെ കമ്മലും എൻ്റെ മാലയും അതൊക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, വേറെ ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷെ ഇതിൽ നമുക്ക് ഒരു ആ ഒരു കളറാണ് ഭയങ്കര ഭംഗിയാണ് ഈ സാരിയുടെ കളർ എന്ന് പറയുന്നത്. ഭയങ്കരമായിട്ട് ഇങ്ങനെ പോപ്പപ്പ് ചെയ്ത് നിൽക്കുന്ന ഒരു കളറില്ലേ, വൈബ്രന്റ് ആണോ എന്ന് ചോദിച്ചാൽ വൈബ്രന്റ് അല്ലാതാനും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ ഈ ലുക്ക് ഇഷ്ടപ്പെട്ടാലും സാരി ഡ്രേപ്പ് ചെയ്തിരിക്കുന്നത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ കുത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ പ്ലീറ്റ്സ് ഇവിടെ കറക്റ്റ് ആയിട്ട് കിട്ടും. വേണമെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ഇങ്ങോട്ട് കുത്തിയാൽ കറക്റ്റ് വലിച്ചു കുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഈ ഒരു ലൂസായി കിടക്കുന്നതൊന്നും ഉണ്ടാവില്ല. അപ്പോ അപ്പൊ അത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. മേക്കപ്പും ലുക്കും ഒന്നുമില്ല, എല്ലാം സിമ്പിൾ ആയിട്ടാണ്. നമ്മൾ നമ്മളായി തന്നെ പോകുന്ന ഒരു രീതിയിലുള്ളൊരു മേക്കപ്പ് ആണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ആൻഡ് ഈ ഒരു സംഭവം മാത്രമാണ് ഒരു എക്സ്ട്രാ വെച്ച് കിട്ടുന്ന പറയുന്നത്. ശരിക്കും ഇതൊരു ഒരു ഒരു ഭംഗിയാണ്. ഹെയർ അത്യാവശ്യം ലെങ്ത്തിൽ താഴേക്ക് ഇങ്ങനെ നമ്മൾ പിന്നിയൊക്കെ ഇട്ട് കിടക്കുക എന്ന് പറയുന്നത് ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പം ഇതാണ് ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. വേണമെങ്കിൽ നമുക്കൊരു മുല്ലപ്പൂ വെച്ച് സെറ്റ് ചെയ്യാം. ഞാനൊന്ന് കാണിക്കാം കേട്ടോ. ഫസ്റ്റ് സാരിയും ബ്ലൗസും നിങ്ങൾ നോക്കണ്ട കേട്ടോ. സാരി ഒരു ഭംഗിയില്ല, ബ്ലൗസ് മാച്ച് ഇല്ല എന്നൊന്നും പറഞ്ഞു വരരുത് പ്ലീസ്. ഇത് ഏതോ ബ്ലൗസ്, ഇത് ഏതോ സാരി. കണ്ടില്ലേ ആ പ്ലീറ്റ്സ് നമ്മൾ അയൺ ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഇത്ര ഭംഗിയിൽ കിടക്കണത്. അപ്പൊ ഈ സാരി ഡ്രേപ്പിങ്ങും ഈ ഒരു ലുക്കും ഈ ഒരു കളറും സാരിയിലേക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും ഒന്നും മറക്കണ്ട കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.